Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ബാങ്ക് ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 500 ഒഴിവുകളിലേക്കുള്ള നിയമനത്തിന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 23-5-2025, അതായത് മെയ് 23, 2025. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആകമാനം 500 ഒഴിവുകളാണുള്ളത്. കേരളത്തിലെ ഒഴിവുകളുടെ എണ്ണം 19 ആണ്. ഈ ഒഴിവുകൾ ഡിവിഷൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എസ് സി വിഭാഗത്തിന് ഒരൊഴിവും ഒബിസി വിഭാഗത്തിന് അഞ്ചൊഴിവും ഇഡബ്ല്യുഎസിന് ഒരൊഴിവും ജനറൽ വിഭാഗം യുആറിന് 12 ഒഴിവുകളുമാണ് ഉള്ളത്. കൂടാതെ എക്സ് സർവീസ്മാൻമാർക്ക് നാലൊഴിവുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. പോസ്റ്റ്, വേക്കൻസി, പ്രായം, മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നിവ നോക്കാം. ഓഫീസ് അസിസ്റ്റന്റ് പിയൂൺ 500 ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 18 വയസ്സിനും 26 വയസ്സിനും മധ്യേ. മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ്എസ്എൽസിയോ മെട്രിക്കുലേഷനോ പാസ്സായിരിക്കണം. കേരളത്തിൽ അപേക്ഷിക്കുന്നവർ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ശമ്പളം 19,500 രൂപ മുതൽ 37,815 രൂപ വരെ. ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി, എസ് ടി വിഭാഗത്തിന് 5 വർഷവും ഒബിസി നോൺ ക്രീമിലെയർ വിഭാഗത്തിന് 3 വർഷവും പിഡബ്ല്യുബിഡി വിഭാഗത്തിന് 10 വർഷവും എക്സ് സർവീസ്മാൻമാർ ഓർ ഡിസേബിൾഡ് എക്സ് സർവീസ്മാൻമാർ എന്നിവർക്ക് 3 വർഷവുമാണ് വയസ്സിളവ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ വിഡോസ്, ഡിവോഴ്സ് വുമൺ എന്നിവരിൽ ജനറൽ ഓർ ഇഡബ്ല്യുഎസ് വിഭാഗത്തിന് 35 വയസ്സും ഒബിസി വിഭാഗത്തിന് 38 വയസ്സും എസ് സി, എസ് ടി വിഭാഗത്തിന് 40 വയസ്സുമാണ് ഏജ് പറഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫീസ് ആൻഡ് ഇന്റിമേഷൻ ചാർജസിനെ പറ്റി നോക്കാം. General, EWS and OBC വിഭാഗത്തിന് 600 രൂപയും plus GST plus bank charges. കൂടാതെ SC, ST, PWBD, ex സർവീസ്മാൻമാർ, woman candidates എന്നിവർക്ക് 100 രൂപ plus GST plus bank charges. ഇത്രയുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഇനി SC, ST, OBC, PWD എന്നീ വിഭാഗങ്ങൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഓൺലൈനായി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇനി ലൊക്കേഷൻ ഓഫ് പോസ്റ്റിംഗ്. സംസ്ഥാനത്തെ ഏതെങ്കിലും ബ്രാഞ്ചിലായിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുക. പ്രൊബേഷൻ പീരീഡ്: ഉദ്യോഗാർത്ഥി ജോയിൻ ചെയ്യുന്ന ഡേറ്റ് മുതൽ 6 മാസക്കാലം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ഇനി സെലക്ഷൻ പ്രോസസ്സിനെ പറ്റി നോക്കാം. ഓൺലൈൻ എക്സാമും പ്രാദേശിക ഭാഷാ പരിജ്ഞാന ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അനുസരിച്ച് multiple choice or descriptive or group discussion എന്നിവ ഉണ്ടാകാം. ഇനി ഓൺലൈൻ ടെസ്റ്റിന്റെ സ്ട്രക്ചർ, ഘടന നോക്കാം. നോളജ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് 25 ചോദ്യങ്ങളാണുള്ളത്. Mark 25. Medium of test English ആയിരിക്കും. ഡ്യൂറേഷൻ 20 മിനിറ്റ്. അടുത്തത് ജനറൽ അവയർനെസ് 25 ചോദ്യങ്ങളാണുള്ളത്. Mark 25. Medium of test English or Hindi അല്ലെങ്കിൽ കേരളത്തിൽ മലയാളം. ഡ്യൂറേഷൻ 20 മിനിറ്റ്. അടുത്തത് എലമെന്ററി അരിത്തമെറ്റിക്. ചോദ്യങ്ങളുടെ എണ്ണം 25, mark 25. Medium of test English or Hindi അല്ലെങ്കിൽ മലയാളം. ഡ്യൂറേഷൻ 20 മിനിറ്റ്. അടുത്തത് സൈക്കോമെട്രിക് ടെസ്റ്റ് റീസണിംഗ്. ചോദ്യങ്ങളുടെ എണ്ണം 25, mark 25. Medium of test English or Hindi അല്ലെങ്കിൽ മലയാളം. ഡ്യൂറേഷൻ 20 മിനിറ്റ്. അങ്ങനെ ടോട്ടൽ ചോദ്യങ്ങൾ 100 ആണ്. Mark 100. Duration of test 80 minute ആയിരിക്കും.
ഓൺലൈൻ ടെസ്റ്റിന്റെ കേരളത്തിലെ സെന്ററുകൾ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ്. ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് www.bankofbaroda.co.in. ഉദ്യോഗാർത്ഥികൾ ബാങ്ക് വെബ്സൈറ്റിലെത്തി www.bankofbaroda.in/career.htm എന്നതിൽ രജിസ്ട്രേഷൻ നടത്തുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഫീസ് ഓൺലൈനായി പേ ചെയ്യുക. ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ, സിഗ്നേച്ചർ, ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ ഇവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിനെ പറ്റി നോക്കാം. Date of birth proof, 10th mark sheet or certificate, educational certificates, relevant mark sheets or certificate, then work experience certificate, caste or category certificate, PWBD certificate ഇവ ഇത്രയും PDF ആക്കി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.